athmamithram, യേശുയൻ athmamithram, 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 യേശുയൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ഞാൻ എടുത്തു വരുന്ന ചുരുക്ക നിമിഷ പാഠത്തിലെ 57-ാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ പറഞ്ഞത് മനുഷ്യ സൃഷ്ടിയിൽ മനുഷ്യൻ ദൈവത്തെ അനുസരിക്കാനുള്ള ഏക മാർഗം ദൈവത്തിൽ നിന്ന് ജനിക്കുകയാണ്. അത് കർത്താവായ യേശുക്രിസ്തു പാപരഹിതനായി ജനിച്ച് ന്യായപ്രമാണം തികച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ചില കാര്യം കൂടെ ഓർപ്പിക്കാം. യഥാർത്ഥമായിട്ട് നാം അത് പഠിക്കേണ്ടത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ദൈവത്തെ അനുസരിച്ച് ജീവിക്കാൻ കഴിയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ബാല്യകാലം, യേശു മറിയയിൽ നിന്ന് ജനിച്ചു, ജോസഫ് വളർത്തപ്പനായിരുന്നു. കർത്താവ് ജനിച്ച സമയത്ത് ജനനത്തിങ്കൽ തൻ്റെ വളർച്ചയിൽ ഞാനിങ്ങനെ ചുരുക്കത്തിലിങ്ങനെ ഒന്ന് പറഞ്ഞു പോകാം, അത് വിശദീകരിച്ച് പറയേണ്ടതാണ്. കർത്താവ് ജനിച്ചത് ഏതാണ്ട് ഓപ്പൺ ബൈബിളിൻ്റെ കണക്ക് പ്രകാരം BC 3-ലായിരിക്കും. BC 1-ലാണ് വിദ്വാൻമാർ കാണാൻ വന്നത്. ജനിച്ചപ്പോൾ തന്നെ ഇടയന്മാർ ദൂതന്മാരുടെ വെളിപ്പെടുത്തൽ നിമിത്തം വരികയും ശിശുവിനെയും അമ്മയെയും കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കടന്നുപോയി. 2 വർഷമായപ്പോഴാണ് കിഴക്ക് നിന്ന് വിദ്വാൻമാരെ കടന്നു വരുന്നത്. വിദ്വാൻമാർ വന്ന് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ അന്വേഷിച്ചപ്പോൾ ഹേരോദാവ് ഇത് കേട്ടിട്ട്, ഹേരോദാവ് മാത്രമല്ല അവിടെയുള്ള യഹൂദജനം മുഴുവനും ഭ്രമിച്ചു. ഞാൻ ഈ കാര്യം നേരത്തെ പറഞ്ഞതാണ്. എന്തിനാണ് ഹേരോദാവ് ഭ്രമിച്ചത്? ഇത് ആദ്യ ഒരു പാഠത്തിൽ ഇങ്ങനെ പറഞ്ഞത്. ഹേരോദാവ് ഭ്രമിച്ച കാരണം തനിക്ക് യഹൂദ ജനതയിൽ അഥവാ ഇനി രാജാവായിട്ട് ജനിക്കാനുള്ളവരുടെ എല്ലാം തലമുറകളെ താൻ നിഗ്രഹിച്ചു. സന്നിധി സംഘത്തിലെ 70 പേരെ കൊന്നു. ഒടുവിൽ തൻ്റെ ഭാര്യ മറിയമിനെയും തനിക്ക് ജനിച്ച 2 ആൺമക്കളെ, മറിയമിൽ ജനിച്ച 2 ആൺമക്കളെയും വാളിൻ്റെ വായത്തിലേക്ക് കൊന്നു. പിന്നീട് ശേഷിക്കുന്നവർ ശമരിയ സ്ത്രീയിൽ ജനിച്ചവരാണ്.
അർക്കലോസ് മുതലായ അർക്കലോസും ഫിലിപ്പോസ്, 2 ഫിലിപ്പോസും അന്തിപ്പാസും ഒക്കെ രണ്ടാമത് 4 പേര് 5 പേരുള്ളത്. പിന്നീട് ഒരാൾ പ്രവൃത്തിക്ഷമതയില്ലാത്ത ആളായിരുന്നു. 4 മക്കളും തനിക്ക് ശമരിയ സ്ത്രീ ജനിച്ചതാണ്. യഹൂദ സ്ത്രീയായിരുന്ന മറിയാമിൽ ജനിച്ച മറിയാമിനെ ആദ്യം കൊന്നു, തന്റെ 2 ആൺമക്കളെ. കാരണം ഇനിയൊരു യഹൂദ ഭരണം വരരുത്, തനിക്ക് ശത്രുക്കൾ യഹൂദന്മാരുണ്ടാകരുത്. ഇങ്ങനെ ഒരു കാലത്താണ് യേശുവിൻ്റെ കുടുംബക്കാരായ ബത്ലഹേമിലുണ്ടായിരുന്ന യഹൂദ കുടുംബങ്ങൾ ഒട്ടനവധി, യൂദാ കുടുംബങ്ങൾ ഒട്ടനവധി മറ്റ് ഗലീലയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ നാട് കടന്നു. യേശുവിൻ്റെ വീട്ടുകാരും പോകേണ്ടി വന്ന കാരണം അതാണ്. അവിടെ പിടിച്ചു നിന്നവർ ശാസ്ത്രിമാരും പരീശന്മാരും ശരിക്കു പറയുകയാണെങ്കിൽ ഹേരോദാവിനെ എന്താ പറയുക, റാൻ മൂളുന്ന ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഹേരോദാവ് പറയണതൊക്കെ അവരനുസരിച്ചിരുന്നു. അങ്ങനെ ഹേരോദാവ് പിന്നെ 46 വർഷവും താനിങ്ങനെ പള്ളി കുറേശ്ശെ പണിതുകൊണ്ടിരുന്നു. അതെല്ലാം ഞാനൊന്ന് പറഞ്ഞതാണ്. ഹേരോദാവ് ആരാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇദ്യൂമിനായ അന്തിപ്പോത്രയുടെ മകനാണെന്നും അദ്ദേഹത്തിൻ്റെ അന്തിപ്പോത്ര ക്രിസ്തുവിന് മുൻപ് 63 വർഷം മുമ്പ് ഭരണം പോംപി തന്നെ ഏൽപ്പിച്ചെന്നും 20 വർഷത്തിന് ശേഷം തൻ്റെ മകൻ മഹാനായ ഹേരോദാവ് എന്ന് പറയുന്നവൻ അപ്പനെ വിഷം കൊടുത്തു എന്ന് ഭരണം കയ്യേറുകയും ഇസ്രയേലിനോട് കഠിനമായി താൻ ജോൺ ഹെർക്കാസിൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചിരുന്നത്. ആ കാര്യമൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ യൂതരിൽ നിന്നുള്ള സകല ഭരിക്കുവാൻ യോഗ്യതയുള്ള കുടുംബങ്ങളെല്ലാം ഉന്മൂലനം, തൻ്റെ ഭാര്യയുടെ കൊച്ചപ്പന്മാരെല്ലാം ഉന്മൂലനം ചെയ്തു കളഞ്ഞു. എന്നിട്ട് താനിങ്ങനെ സ്വസ്ഥമായി ഇരിക്കുമ്പോഴാണ് വിദ്വാൻമാർ പറഞ്ഞ് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ അവൻ്റെ നക്ഷത്രം ഞങ്ങൾ കിഴക്ക് കണ്ടു. അപ്പം ആ കാലത്ത് മശിഹാ ജനനത്തെക്കുറിച്ച് യെശയ്യാ പ്രവചനത്തിലുള്ള പ്രസംഗങ്ങൾ തെരുവുകളിൽ നടന്നുകൊണ്ടിരുന്നു. അത് പൊതുവെ വീക്ഷണത്തിലുള്ളതാണ്. അതാണ് ആ കന്ദക്കരാജ്ഞയുടെ ഷണ്ണൻ വന്നപ്പോൾ യെശയ്യാ പ്രവചനം വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള കാരണം. അന്ന് യെശയ്യാ പ്രവചനം എന്ന് പറഞ്ഞ് ഇന്ന് മറ്റേ ചൂടേറിയൊരു പുസ്തകമായിരുന്നു ആ പ്രവചന പുസ്തകം. ഭാവിയെക്കുറിച്ച് നിർണയമായ കാര്യമുണ്ട്. ദാനിയേൽ പ്രവചനവും പ്രഖ്യാപിതമായിരുന്നു. അപ്പോൾ ഞാനത് ഇങ്ങനെ പറഞ്ഞ് അവിടെ വിടട്ടെ. അപ്പോൾ യേശുവിൻ്റെ ജനനത്തെങ്കിൽ രാജാവ് ഭ്രമിച്ചതുകൊണ്ടാണ്. ഇസ്രയേൽ അവിടെയുള്ള യഹൂദജനം ഭ്രമിച്ചതെന്നറിയാമോ? ഒരു രാജാവിന് ജനിച്ചാൽ ബാക്കി ജീവിച്ചിരിക്കുന്ന യഹൂദന്മാരെ അയാൾ കൊല്ലും. അതുകൊണ്ട് ശാസ്ത്രിമാരെയും പുരോഹിതന്മാരെയും വിളിച്ചു വരുത്തി പുള്ളി സൂക്ഷ്മമായി ചോദിച്ചു, എവിടെ യേശു? അവർ കൃത്യമായി മീഖാപ്രവാചകന്റെ 1-2 വായിച്ചു പറഞ്ഞു, ജനിക്കുകയാണെങ്കിൽ ബേത്ലഹേമിലാണ് എന്ന് പറഞ്ഞു. അതൊക്കെ തെളിവായി പറഞ്ഞിട്ട് അവർ കൊടുത്ത കാശ് മേടിച്ചിട്ട് പോയി. യേശു ജനിച്ചോന്നോ ബേത്ലഹേമിൽ ഉണ്ടോന്നോ അതൊന്നും അവർ തിരക്കിയില്ല. തല പോകുന്നതിനേക്കാൾ വലിയ കാര്യമല്ല മശിഹ വരുന്നതെന്ന് വിചാരിച്ച് അവർ കാശ് മേടിച്ചിട്ട് പോയി. തല പോകുമെന്ന് പേടിച്ചിട്ടാണ്. അതാണ് അവർ ജനം പേടിച്ച കാര്യം. ജനം പേടിച്ച കാര്യം സാധിക്കുകയും ചെയ്തു. കാരണം അത് പിന്നീട് ആച്ചാൽ വിദ്വാൻമാരോട് പിന്നീട് ദൈവത്തിൻ്റെ ദൂതൻ വെളിപ്പെട്ട് പറഞ്ഞു, നിങ്ങൾ വന്ന വഴി പോകരുത്, രാജാവിനെ കാണേണ്ടതെന്ന് പറഞ്ഞു. ഈ സമയത്ത് യോസഫിനെയും മറിയാമിനെയും ദൂതൻ പ്രത്യക്ഷപ്പെട്ട് യോസഫിനോട് പറഞ്ഞ്, ശിശുവിനെ എടുത്തിട്ട് നീ വേഗം മിസ്രയീമിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മിസ്രയീമിലേക്ക് പോകുമ്പോൾ യേശുവിന് 2 വയസ്സ് പ്രായമുണ്ട്. 5 കൊല്ലം മിസ്രയീമിൽ പാർത്തു. 7 വയസ്സ്, ഞാനിതൊക്കെ നേരത്തെ പറഞ്ഞതിൻ്റെ ഓർമ്മ. മിസ്രയീമിൽ പാർത്തു. അപ്പോൾ ആ മിസ്രയീമിൽ പാർത്ത കാലത്ത് അബ്രഹാം മുതലുള്ള എല്ലാ ചരിത്രങ്ങളും യേശുവിനെ ബാല്യകാല ന്യായപ്രമാണം മാതാപിതാക്കളിൽ നിന്ന് പഠിക്കുകയുണ്ടായി. ഹേരോദാവിൻ്റെ മരണശേഷം അർക്കലോസ് ഭരണമേറ്റപ്പോൾ അവർക്ക് വെളിച്ചപ്പാടുണ്ടായിട്ട് അവരെ മടങ്ങി വന്നു. യേശു അക്ഷിതീയ ന്യായപ്രമാണം പ്രകാരം യെരൂശലേമിലെ എല്ലാ ദിശകളും പഠിച്ചതാണ്. അതിപ്പം പറയുന്നില്ല, പിന്നെ പറയാം. മടങ്ങി വന്നത് AD 4-ലാണ്. AD 4 വന്നപ്പോൾ അർക്കലോസ് അവിടെ ഭരിക്കുന്നതുകൊണ്ടാണ് നസ്രയത്തിലേക്ക് പോയി. അവന് നസ്രയൻ എന്ന് വിളിക്കപ്പെടുന്നൊരു തിരുവെഴുത്തിനും കൂടെ നിവൃത്തി വന്നു. അങ്ങനെ നസ്രയൻ എന്ന് വിളിക്കപ്പെടുന്നൊരു പ്രവചനം ഇനി അപ്പോക്രിഫ പുസ്തകത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഈ 39 പുസ്തകങ്ങളിലില്ല. അപ്പോൾ ഞാൻ പല ഉപദേശിമാരോട് ചോദിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞു അങ്ങനെ ഒരു പ്രവചനമില്ല. പിന്നെ എങ്ങനെ വന്നു? ഇല്ലാത്ത കാര്യം ബൈബിൾ പറയില്ല. അത് ഞാൻ പിന്നെ നിങ്ങളോട് പറയാം, അതെവിടെയാണ് എഴുതിയിട്ടില്ല എന്നൊക്കെ പറയാം, എന്താണ് കാര്യം എന്ന് പറയാം. അപ്പം ഞാൻ എന്തിനാണ് ഇത്രയും കാര്യം പറഞ്ഞത്? അപ്പോൾ യേശു 5 വർഷം ഈജിപ്തിൽ താമസിച്ചു. അപ്പോൾ 7 വയസ്സുള്ളവൻ മടങ്ങി വന്നു. മടങ്ങി വന്ന് നസ്രയത്തിലേക്കാണ് പോയത്. നസ്രയത്തിലേക്ക് പോയി എന്ന് പറയുന്നത് ലൂക്കോസ് സുവിശേഷം വായിച്ചാൽ നമുക്ക് തോന്നും, അതിൻ്റെ 39 വായിച്ചാൽ യഹോവയുടെ ന്യായപ്രമാണത്തിലൊക്കെ നിവൃത്തി ശേഷം നസ്രയത്തിലേക്ക് പോയെന്ന് തോന്നും. ശേലാകർമ്മം, അതിലെ പരിച്ഛേദന കഴിഞ്ഞിട്ട് നേരെ നസ്രയത്തിലേക്ക് പോയെന്ന് തോന്നിപ്പോകും. അല്ല, മത്തായി എഴുതിയിട്ടുള്ള ഈ വർഷത്തെ കാര്യം ലൂക്കോസ് പറഞ്ഞിട്ടില്ല. പക്ഷേ കർത്താവ് നസ്രയത്തിലേക്ക് പോകുമ്പോൾ തനിക്ക് 7 വയസ്സുണ്ട്. വീണ്ടും 5 വർഷം കഴിഞ്ഞ് AD 9 കർത്താവ് യെരൂശലേം ദേവാലയത്തിലേക്ക് പോവുകയും 12 വയസ്സുള്ളവനായിട്ട് ദേവാലയത്തിൽ ചെന്ന് അവരോട്, അപ്പോൾ ഈ ബാല്യകാല ന്യായപ്രമാണം എന്ന് പറയുന്നത് കർത്താവ് തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് പഠിച്ചു. അത് അക്ഷരീയമായി അബ്രഹാം മിസ്രയീമിൽ പാർത്ത കാലം മുതൽ മോശയും ജനവും പാർത്ത കാലം മുതലുള്ള അക്ഷരീയം അവിടുന്ന് ചെങ്കടൽ കടന്നു, സീനായി പർവ്വതവും അവിടെ ഹോരേബിലെ പാറയടിച്ചതും എല്ലാ കാര്യങ്ങളും സ്ഥലപശ്ചാത്തലത്തോടുകൂടെ മാതാപിതാക്കളിൽ നിന്ന് കർത്താവ് മനസ്സിലാക്കി. യോർദാൻ കടന്നപ്പോൾ യെരിഹോവിൻ്റെ ഇടിഞ്ഞ മതിലൊക്കെ കണ്ടാണ് കർത്താവ് അന്ന് മടങ്ങി നസ്രയത്തിലേക്ക് പോയത്. നസ്രയനെന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് നസ്രയത്തിൽ പാർത്തു. 12 വയസ്സായ ശേഷം യേശു യെരൂശലേമിലേക്ക് പെരുന്നാളിന് വന്നു. അമ്മയപ്പന്മാരെ അവനും കൂട്ടത്തിലുണ്ടായിരിക്കും വിചാരിച്ചു മടങ്ങിപ്പോയി. എന്നാൽ പിന്നീട് ചെന്ന് കണ്ടെത്തി. അന്ന് കർത്താവിനോട് അവർ പറഞ്ഞു, മകനെ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്താണ്? പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിനുള്ളത് ഇരിക്കേണ്ടതാവുന്നു.
തുടർന്ന് കർത്താവ് ഉള്ള 18 വർഷം എവിടെയാണെന്ന് സാധാരണ വിശ്വാസികൾ പോലും നിശ്ചയത്തോടെ പഠിച്ചിട്ടില്ലെന്നുള്ളതാണ്. കർത്താവ് ഈ യെരൂശലേം എന്ന് പറഞ്ഞാൽ ഈ നസ്രയത്തെ വിട്ട് കർത്താവ് 30 വയസ്സിൽ എവിടെയും പോയില്ല, നസ്രയത്തിലുണ്ടായിരുന്നു. അതിനൊക്കെ തെളിവുകളുണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പിന്നെ ഞാൻ കർത്താവിൻ്റെ ബാല്യകാലം പറയും. ഇപ്പോൾ കർത്താവ് 30 വയസ്സ് വരെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനകാലത്തെ ഞാൻ പറഞ്ഞു, കർത്താവ് തനിക്ക് 30 വയസ്സായപ്പോഴാണ് താൻ യോർദാനിൽ വന്ന് യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റത്, പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ബാല്യകാല ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ന്യായപ്രമാണപ്രകാരം തന്നെ പഠിച്ചെങ്കിലേ ഒരു ക്രിസ്ത്യാനി ക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നുള്ളൂ. സാധാരണ കർത്താവ് പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവിൻ്റെ ക്രൂശുമരണം, അതിന് ശേഷം സഭ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് സാധാരണ നമ്മുടെ സൺഡേ സ്കൂളുകൾ, ബാലസംഘങ്ങൾ, യൂത്ത് മീറ്റിങ്ങിലൊന്നും യേശുവിൻ്റെ ജനനം, ജീവിതം, ബാല്യകാലം ഒന്നും പഠിപ്പിക്കാറില്ല. മുമ്പ് ഞാനിവിടെ നെല്ലിക്കുന്നിൽ ഒരു ബാലസംഘത്തിൻ്റെ മീറ്റിംഗ് വന്നപ്പോൾ എന്നോട് ഒരു പാഠം തയ്യാറാക്കി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം, ജീവിതം, ബാല്യകാലം പ്രിൻ്റ് ചെയ്തു. ആ പുസ്തകം അവിടെ പഠിപ്പിച്ചില്ല. അത് അന്ന് വന്ന അതിനകത്തുള്ള അധ്യാപകർ പറഞ്ഞു അത് ഗ്രഹിക്കാൻ പിള്ളേർക്ക് കഴിവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പപ്പറ്റിസോയൊക്കെ കാണിക്കുകയും കഥ പറയുകയും, എന്താ പറയുക, ആദാമിൻ്റെ കഥ, നോഹയുടെ കഥ, അബ്രഹാമിൻ്റെ കഥ, ആ കഥയൊക്കെ പിള്ളേർ വലുതായപ്പോൾ കഥ കാര്യമായി അവർ വേറെ ലോകത്തിലേക്ക് തിരിഞ്ഞു. ഞാൻ ദൈവജനത്തോട് പറയാം, കുട്ടികൾക്ക് കളി ബൈബിൾ എന്ന് പറഞ്ഞ സാധനം പോലും വാങ്ങിക്കൊടുക്കരുത്. ന്യായപ്രമാണത്തിലെ കുട്ടികൾക്ക് ന്യായപ്രമാണം വേറെ ഇല്ല, സ്ത്രീകൾക്കില്ല, ഒരു ന്യായപ്രമാണ പുസ്തകമുള്ളൂ. ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സഭയ്ക്കും അത് തന്നെയാണ് പ്രമാണം. കുട്ടികൾക്ക് വേണ്ടി വേറെ വേദപുസ്തകമില്ല. കുട്ടി വേദപുസ്തകം വാങ്ങിച്ച്, കളി വേദപുസ്തകം വാങ്ങിച്ചു കൊടുത്താൽ അവർ കളിക്കോപ്പുകളുടെ കൂടെ വേദപുസ്തകം ഉപേക്ഷിച്ചിട്ട് അവരുടെ വഴിയിലൂടെ പോകും. അപ്പോൾ ഇതൊക്കെ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ സഭയിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കളി വേദപുസ്തകം വാങ്ങിക്കൊടുക്കരുത്. വലിയ വേദപുസ്തകം വായിച്ച് പഠിക്കുമ്പോൾ വലിയ വേദപുസ്തകം നിങ്ങൾ ഇപ്പോൾ 250 രൂപ സാധാരണ ബൈബിൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി. മനോഹര ബൈബിൾ കൊടുക്കണ്ട, കവർ നല്ലത് കൊടുക്കണ്ടെന്നേ പറഞ്ഞു. അവർ വായിച്ച് മുഷിയട്ടെ, പഠിക്കട്ടെ. അപ്പം ഞാനിത് പറഞ്ഞത് കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ബാല്യകാലത്തെക്കുറിച്ച് നന്നായി പഠിക്കും, ഒരുപാട് പഠിക്കാനുണ്ട്. അതാണ് ക്രിസ്തു ശിഷ്യത്തിന്റെ അടിസ്ഥാന പഠനം. അതിൽ പ്രധാനമാണ് കുടുംബം. അത് പറയാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങളിലേക്ക് പോയത്. കുറച്ചുകൂടെ മുന്നോട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞാൽ, ക്രിസ്തുവിന് മുമ്പുള്ള ഒരു 300 വർഷത്തെ ചരിത്രം ചരിത്രപരമായിട്ട് വിശ്വാസികൾ പഠിച്ചിരിക്കണം, സഭാ മൂപ്പന്മാർ പഠിച്ചിരിക്കണം. അതിൻ്റെ ആവശ്യമുണ്ട്. കാരണം എന്തുകൊണ്ടാണ് യേശുവിനെ ഇസ്രായേൽ തള്ളിക്കളഞ്ഞെന്ന് അറിയണമെങ്കിൽ അതും കൂടെ പഠിച്ചെങ്കിലേ പറ്റുള്ളൂ. ഞാനിപ്പോൾ അവിടേക്ക് പോകുന്നില്ല.
അപ്പോൾ യേശുവിൻ്റെ ബാല്യകാലം, പ്രവർത്തന യൗവനം, പ്രവർത്തനകാലം, മരണം, ക്രൂശുമരണം, ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം തിരുവെഴുത്തിൻ്റെ അനുസരണമായിട്ടായിരുന്നു. മനുഷ്യത്വത്തിൻ്റെ പ്രവൃത്തിയിൽ തികപ്പാനുള്ളത് താൻ രാജാവായി മനുഷ്യരെ രാജ്യങ്ങളെയും ഭരിക്കുന്ന അവസ്ഥയുണ്ട്. എന്നാൽ യേശുവിൻ്റെ ഇപ്പോഴത്തെ മനുഷ്യത്വത്തിലല്ല താൻ കഴിയട്ടെ, ഇപ്പോഴത്തെ മനുഷ്യത്വത്തിലല്ല. കർത്താവിൻ്റെ ക്രൂശ് മരണത്തിനും അടക്കത്തിനും സഭാജീവിതത്തിൻ്റെ കാലവും കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞ ശേഷം സഭയെ എടുത്തുകൊണ്ട് ശേഷം ഭൂമിയിലേക്ക് വരുമ്പോൾ അക്ഷരീയമായി അന്ന് യേശു രാജാവായിട്ട് ഭൂമിയെ ഭരിക്കും. അതാണ് ഭരണകാലത്തിൻ്റെ പ്രത്യേകത. ഈ കാര്യം മറന്നു പോകരുത്. അപ്പോൾ കുടുംബം വ്യവസ്ഥിതി എന്ന് പറയുന്നത് സഭയ്ക്ക് എന്നും എക്കാലത്തും ഏറ്റവും അടിസ്ഥാന പ്രമാണം കുടുംബമാണ്. കുടുംബ സംവിധാനം ഇല്ലാതെ സഭയ്ക്ക് നിലനിൽക്കാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് ഒന്നാമത് സഭ ശുദ്ധീകരിക്കപ്പെടേണ്ടത് വീടുകളിൽ നിന്നല്ല, കുടുംബത്തിൽ നിന്നാണ്. ക്രിസ്തീയ കുടുംബ വ്യവസ്ഥിതി ഇസ്രയേലിന് കൊടുത്ത പ്രമാണത്തോട് ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. ആ ബന്ധം എന്ന് പറയുന്നത് യേശു അനുസരിച്ച ബാല്യകാലം വിശ്വാസികൾക്കും ബാധകമാണ്. യേശുവിൻ്റെ ബാല്യകാലം വിശ്വാസികൾക്ക് ബാധകമാണ് കുടുംബജീവിതത്തിന് എന്നാണ് ഞാൻ പറഞ്ഞത്. കർത്താവ് തിരുവെഴുത്ത് നിവർത്തിച്ചതും പുതിയ പ്രമാണങ്ങൾ നമുക്ക് നൽകിയതും, അത് പുതിയ പ്രമാണം നമുക്ക് ലഭിക്കുന്ന ആ നാൾ വരെയുള്ള ബാല്യകാല പഠനങ്ങളുണ്ടല്ലോ, അത് ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥയിലാണ്. ന്യായപ്രമാണത്തെക്കാൾ ഘനമുള്ളതാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ അവിടെ പറയുന്ന കാര്യം ശ്രദ്ധിച്ചറിയാം. ഒറ്റ വാക്കുകൊണ്ട് മാത്രം പറഞ്ഞാൽ മതി. സഹോദരനോട് കോപിച്ചാൽ, സഹോദരനെ കൊന്നാൽ മാത്രമേ കൊലപാതകനാവുള്ളൂ ന്യായപ്രമാണത്തിൽ. പക്ഷേ ഇവിടെ പറഞ്ഞ സഹോദരനോട് നിസ്സാര എന്ന് വിളിച്ചാൽ അഗ്നിനരകത്തിന് യോഗ്യനാകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പ്രത്യേകം ഓർക്കണം. വിവാഹമോചനം കർത്താവ് നിരോധിച്ചിരുന്നു. പുനർവിവാഹം, ഭാര്യയെ ഉപേക്ഷിച്ച് വിവാഹം കഴിക്കുന്നതും, ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നതും മറ്റൊരുത്തിനെ വിവാഹം കഴിക്കുന്നതും വ്യഭിചാരമാണെന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ഭാര്യഭർത്തൃബന്ധം വേണം, എന്നാൽ അത് കർത്താവ് നിമിത്തമായിരിക്കണം, അത് അനുസരണത്തിലായും അവിടെയുള്ള സ്നേഹവും ക്രമീകരണങ്ങളെല്ലാം ഈ വ്യവസ്ഥയിലായിരിക്കണമെന്ന് വളരെ ക്രമമായി തിട്ടമായിട്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇതിന് അപ്പുറത്തോട്ട് ചിന്തിക്കുന്നതെല്ലാം ദൈവവചനത്തെ കൂട്ടിക്കളയുന്നതും ദൈവവചനത്തിന് വിരുദ്ധമായി ചിന്തിക്കുന്നതും ആണ് എന്ന് ഞാൻ ആ വിഷയത്തിൽ പറയാം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഞാനിങ്ങനെ പറയാം. പുതിയ നിയമത്തിൽ അപ്പസ്തോലിക ഉപദേശത്തിലേക്ക് വരുമ്പോൾ അവിടെ വ്യക്തമായി പറഞ്ഞു, ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ കർത്താവിന് ഒന്നുള്ള അനുസരണം കാണിപ്പിൻ. അതുപോലെ ഭർത്താക്കന്മാരെ പറഞ്ഞു ക്രിസ്തു സഭയെ സ്നേഹിച്ചവരെ സ്നേഹിക്കണം. അതെല്ലാം കർത്താവ് ഉൾപ്പെടുന്ന കാര്യമേ ഉള്ളൂ. മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിനനുസരിപ്പിൻ. ഞാൻ നേരത്തെ പറഞ്ഞു.